ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം അടിപൊളി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് വീണ്ടും വീണ്ടും എത്തിയിട്ടുണ്ട്. നല്ല എംബ്രോയ്ഡറി വർക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. 260 രൂപ തന്നെയാണ് സാധാരണ പറഞ്ഞ റേറ്റാണ്. എംബ്രോയ്ഡറി വർക്കിലാണ് വന്നിട്ടുള്ളത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആട്ടാ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ ഏകദേശം ഒരു 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് ഒരു 50 വരുന്നുണ്ട് കേട്ടോ. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. ചെസ്റ്റിൻ്റെ അളവ് 48 വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു മോഡലാണ് കാണിക്കുന്നത്. സ്ലീവർക്ക് ഒരു 15 ഇഞ്ച് സ്ലീവ് ഉണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസ് ഞാൻ ഫസ്റ്റ് കാണിക്കാം. ഒരു 3 ഐറ്റംസ് കാണിക്കാനുള്ളൂ കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. 260 രൂപ ഉള്ളൂ കേട്ടോ. ഇതൊരു ഗ്രേ ആണ് കേട്ടോ സംഭവം. മുന്തിരി കളർ, അടിപൊളി കളേഴ്സ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. ഫുള്ള് വന്നിട്ട് അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ മോഡൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അടുത്ത പീസ് ഇതാ. ഒരു രക്ഷയില്ല കേട്ടോ. നല്ല മോഡലാണ് വന്നിട്ടുള്ളതൊക്കെ ഫുള്ള്. അത് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സുമാണ്. അടുത്ത പീസ് ഇതാ. അടുത്തൊരു മോഡലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അതൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് 260 തന്നെയാണ് റേറ്റ് വരുന്നത്. 3 പീസ് മുതൽ ഷിപ്പിംഗ് ഫ്രീ ആട്ടോ. 3 പീസ് മുതൽ എത്ര എടുക്കട്ടെ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്. 48 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. ഹിപ്പ് സൈസ് 50 വരുന്നുണ്ട്. സ്ലീവർക്കൊരു 13 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റംസിലാണ് ഇനി കാണിക്കുന്നത് അടുത്തത് കേട്ടോ. നല്ല കളേഴ്സാണ്, നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അതാ വരുന്നത്. അപ്പോൾ ഇതിൽ ഏകദേശം ഒരു 10 കളറായിട്ടുണ്ട് വരുന്നുണ്ട്. അങ്ങനെ അടിപൊളിയാണ്. രണ്ട് സൈഡിൽ ചെറിയ ചെറിയ ഡിസൈൻ, സെൻറ്ററിൽ വലിയ ഡിസൈനുമായിട്ടുള്ള ഐറ്റംസ്, നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത്ര വെറൈറ്റി കളേഴ്സ് എന്ന് പറഞ്ഞാൽ വെറൈറ്റി തന്നെ, ഒരു രക്ഷയില്ല. അടുത്ത പീസ് ഇതാ. അടുത്ത കളർ, അടുത്ത കളർ ഒക്കെ മൊഞ്ചുള്ള കളേഴ്സ് കേട്ടോ. ഫുള്ള് മൊഞ്ചുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. നല്ല ഡിസൈനുമാണ് മാക്സി. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. നിങ്ങൾ ഓർഡർ ചെയ്ത പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ സാധനം വിടും. 4 ദിവസത്തിനുള്ളിൽ നിങ്ങളെ കയ്യിൽ സാധനം കിട്ടും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല, പോസ്റ്റ് വഴിയാണ് അയക്കുക കേട്ടോ സംഭവം.
ഒരു 2-3 പീസ് കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ഇനി കാണാത്തതുകൊണ്ടാണ് കണ്ടോട്ടെ. ഈ ഒരു മോഡൽ നമ്മൾ ഇട്ടീന്ന്. 260 തന്നെ റേറ്റ് വരുന്നത് കേട്ടോ. വെറൈറ്റി വെറൈറ്റി പിന്നെ ഓപ്ഷനാട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കളേഴ്സുമാണ് ഫുള്ള് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.